ഈ തുമ്പി ഇരിക്കുന്നതിൽ എന്തെങ്കിലും അസാധാരണത്വം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? തുമ്പി പറക്കുന്നു, തിരിച്ചു വന്ന് ആഹാരം തേടിയ ശേഷം തിരിച്ചു വന്ന് വാൽ കുത്തനെ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടിതിങ്ങനെ ഇരിക്കുന്നു? ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. തുമ്പി ഇങ്ങനെ ഈ ശീർഷാസനം പിടിക്കൽ എന്ന് പറയുന്ന വാൽ നേരെ ലംബമായി ഉയർത്തിപ്പിടിച്ച് കുത്തനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോഴാണ്. ചൂട് കൂടുമ്പോൾ അവയുടെ ദേഹത്ത് ചൂട് കൂടാതിരിക്കാൻ വേണ്ടി, സൂര്യൻ്റെ പ്രകാശം ദേഹത്ത് പതിക്കുന്നത് കുറയ്ക്കുവാൻ വേണ്ടി തുമ്പികൾ ഇങ്ങനെ വാൽ നേരെ കുത്തനെ ഉയർത്തിപ്പിടിച്ച് പരമാവധി അതിൻ്റെ ദേഹത്ത് സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവയ്ക്ക് ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇതിനെ ഒബ്ലിസിക് പോസ്ചർ എന്ന് പറയും. ഡ്രാഗൺ ഫ്ലൈസിനുള്ള ഒരു അഡാപ്റ്റേഷനാണ് ഈ ഒബ്ലിസിക് പോസ്ചർ. അത് കാരണം അവയ്ക്ക് ചൂടിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നു. ചൂട് കാലത്താണ് ഏറ്റവും കൂടുതൽ തുമ്പികൾ ഇങ്ങനെ വാലുയർത്തിപ്പിടിച്ച് കുത്തനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കാണുന്നത്, ശീർഷാസനത്തിൽ നിൽക്കുന്നത് കാണുക. അപ്പോൾ നമുക്ക് ചൂടുകാലം അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷം ചൂട് പിടിച്ചു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് തുമ്പിയെ നിരീക്ഷിച്ചാൽ മതി. തുമ്പി ഇങ്ങനെ അസാധാരണമായി ഇങ്ങനെ വാലിങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ അന്തരീക്ഷ താപമാനം വളരെയധികം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹ്യൂമിഡിറ്റി കൂടിയിട്ടുണ്ട്, നമ്മുടെ പ്രകൃതിക്ക് വല്ലാത്ത മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് തുമ്പിയെ നമ്മളൊരു ഇൻഡിക്കേറ്റർ സ്പീഷീസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചൂട് കൂടുന്നതനുസരിച്ച് തുമ്പിക്ക് ഇതുപോലെ അതിൻ്റെ ഭാവമാറ്റമുണ്ടാകാം. അതുപോലെ നല്ല ശുദ്ധജലത്തിൻ്റെ സാമീപ്യത്തിൽ കാണുന്ന തുമ്പികളെ പെട്ടെന്ന് ഇവിടെ കാണാതായാൽ അത് ആ ശുദ്ധജല സ്രോതസ്സിന് നാശമുണ്ടായി അത് മലിനമായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പ്രകൃതിയിലെ ഒരു സൂചകങ്ങളാണ് തുമ്പികൾ. പ്രകൃതി നിരീക്ഷണവും തുമ്പി നിരീക്ഷണവും പലപ്പോഴും നമുക്ക് പുത്തൻ പുത്തൻ അറിവുകളും നമുക്ക് വളരെയധികം സ്പിരിറ്റും നമുക്ക് നൽകാറുണ്ട്, വളരെ റിഫ്രഷ്മെൻറ്റ് നൽകാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള തുമ്പികളെയും പ്രകൃതിയൊക്കെ നിരീക്ഷിക്കൂ. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും തുമ്പികൾ നമ്മുടെ പ്രകൃതിയിലെ വളരെയധികം സഹായകമായ ജീവികളാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ ഇവയെക്കുറിച്ച് മനസ്സിലാക്കാം. വളരെ വളരെ സന്തോഷം ഈ വീഡിയോ വാച്ച് ചെയ്തതിൽ. Thank you so much. Thank you.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്കാർലറ്റ് മാർഷാക്ക് എന്ന് വിളിക്കുന്ന വളരെ സാധാരണമായി ചതുപ്പ് നിലങ്ങളിലും വെറ്റ്ലാൻഡ്സിലൊക്കെ കാണുന്ന, നമ്മുടെ വീട്ടുവളപ്പിലും ചിലപ്പോൾ അവർ വരാറുണ്ട്, കാണുന്ന സ്കാർലറ്റ് മാർഷാക്ക് എന്ന കനൽവാലൻ തുമ്പിയുടെ ആൺതുമ്പിയാണ്. ഇവ ഒബ്ലിക് പോസ്ചർ പിടിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും കനൽവാലൻ തുമ്പിയെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുവളപ്പിൽ തന്നെ നിരീക്ഷിക്കാൻ കഴിയും. ഒരു ഫിഷ് ടാങ്കോ അതുപോലെ വെള്ളമുള്ള ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കനൽവാലൻ നമ്മുടെ വീട്ടുവളപ്പിലും എത്തും. കനൽവാലനെ നിരീക്ഷിക്കുവാൻ നിങ്ങൾക്കും കഴിയുമെന്ന് വിശ്വസിക്കുന്നു. സ്കാർലറ്റ് മാർഷാക്ക് വളരെ ഭംഗിയുള്ള ചെറിയ കുള്ളൻ തുമ്പിയാണ്. വാല് വളരെ കുറുകിയതാണ്. മറ്റു തുമ്പികളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ചെറിയ വാലാണ്. അതിനെ നിരീക്ഷിച്ച് നിങ്ങൾ കൂടുതൽ കൂടുതൽ തുമ്പികളിലേക്ക് നിരീക്ഷണത്തിലേക്ക് എത്തുവാൻ ആശംസിക്കുന്നു. ഒന്നുകൂടി നന്ദി ഈ വീഡിയോ നിങ്ങൾ കണ്ടതിൽ. So many thanks. C.Susant, thank you so much.